ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നതൊരു ക്രിമിനൽ കുറ്റമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് കണക്കാക്കുന്നത്. നമ്മുടെ ഹൈക്കോടതി ഉൾപ്പെടെ അതിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും നടപടികളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോഴിതാ കണ്ണൂരിൽ ഒരു പ്രധാനപ്പെട്ട വീഥി സമരത്തിന് വേണ്ടി അടച്ചുകെട്ടി സിപിഎം കോടതിയെയും നിയമത്തെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും അവിടുത്തെ ജില്ലാ സെക്രട്ടറി MV Jayarajan അതിരൂക്ഷമായ ഭാഷയിലാണ് കോടതിയെ ചീത്ത പറഞ്ഞിരിക്കുന്നത്. എന്താണ് സാർ ഇതിൻ്റെ അനന്തരഫലം?
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ, വഴി നടക്കാൻ.
പെരിയാർ എന്ന് വിളിക്കപ്പെടുന്ന EV Ramaswamy Naicker ഉൾപ്പെടെ, സിഖുകാരുൾപ്പെടെ, മഹാത്മാഗാന്ധി ഉൾപ്പെടെ എത്രയോ പേര്,
അതെ,
മന്നത്ത് പത്മനാഭപിള്ള ഉൾപ്പെടെ എത്രയോ പേരാണ്, K Kelappan ഉൾപ്പെടെ എത്രയോ പേരാണ് ആ സമരത്തിൻ്റെ ബലിപീഠത്തിൽ സ്വയം അർപ്പിച്ചുകൊണ്ട് ആ സമരത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയത്.
ഉവ്വ്,
ചപ്പാത്തി എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ വിഭവം kerala ത്തിൽ പ്രചുര പ്രചാരത്തിലായത് അതിന് ശേഷം.
ശേഷം
കാരണം ഒരുപാട് നാളവർക്ക് അവിടെ പന്തലിലിരിക്കേണ്ടി വന്നു, ഒരുപാട് അടി കൊള്ളേണ്ടി വന്നു. ത്യാഗം സഹിച്ചുകൊണ്ട്, മഹത്തായ ത്യാഗം സഹിച്ചുകൊണ്ടും സവർണ ജാഥ നടത്തിക്കൊണ്ടുമൊക്കെയാണ് ദളിതർക്ക് വേണ്ടി ആ വഴി തുറക്കപ്പെട്ടത്, അവരുടെ സഞ്ചാരത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്.
ഉവ്വ്,
ഈ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നൽകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഫണ്ടമെൻ്റൽ. അന്ന് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ടില്ല.
ഇല്ല,
പക്ഷെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഈ വഴി എന്ന് പറയുന്നത് കുറേ തമ്പുരാക്കന്മാരുടെ ഇഷ്ടമനുസരിച്ച് അവർക്ക് കയ്യേറാവുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു.
ആ,
നിങ്ങൾ വേറെ വഴി കൂടെ വേണമെങ്കിൽ പോകുമെന്നും പറഞ്ഞ് കുറേ തമ്പുരാക്കന്മാർ തിരുവനന്തപുരത്ത് ആശുപത്രിക്ക് സമീപമുള്ള ആശുപത്രിയിലേക്ക് പോലുമുള്ള വഴി അടച്ചുകൊണ്ട് വഞ്ചിയൂരിൽ കോടതിക്ക് മുമ്പിൽ ഈ നിയമവിരുദ്ധത കാണിച്ചത് CPM എന്ന് പറയുന്ന BJP ഇന്ത്യയുടെ ഭരണഘടന തകർക്കുമെന്ന് പറഞ്ഞ പാർട്ടിയാണ്.
അതെ,
ഇപ്പോൾ അവർ 360 ഡിഗ്രി മാറി. ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BJP എന്നും അത് ഫാഷിസ്റ്റ് അല്ല എന്നും നവഫാഷിസം പോലും അതിനില്ല എന്നുമുള്ള തിരിച്ചറിവ് പാർട്ടി നയരേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ CPM അതേസമയം ഫാഷിസ്റ്റായിട്ട് മാറ്റിയിരിക്കുന്നു. കോടതി ശിക്ഷിച്ചിട്ടും അത് വക വയ്ക്കാതെ വീണ്ടും കണ്ണൂരിൽ അത് ആവർത്തിച്ചിരിക്കുന്നു. സമരം നടത്തുകയാണെന്നും പറഞ്ഞ് വഴി കംപ്ലീറ്റ് അടച്ചിരിക്കുന്നു. 10,000 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ 10,000 പേരും നിയമം ലംഘിച്ചിരിക്കുക.
എന്നിട്ട് അവിടെ ഒരു അഘോരമൂർത്തിയുണ്ട്, MV Jayarajan എന്ന് പറഞ്ഞിട്ട്. നീതിബോധത്തിൻ്റെ, നമ്മൾ ഈ ചിരിയുടെ തമ്പുരാൻ, സാഹിത്യത്തിൻ്റെ തമ്പുരാൻ, അഭിനയത്തിൻ്റെ ചക്രവർത്തി എന്നൊക്കെ പറയുന്ന പോലെ നീതിബോധത്തിൻ്റെ ചക്രവർത്തി കോടതിയെ അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പല അറിവുകളും അദ്ദേഹത്തിൽ നിന്ന് ഉൾക്കൊള്ളണം.
മുമ്പൊരിക്കൽ
കോടതിയെ ശംഭു എന്ന് പറഞ്ഞ ആ ശംഭു മഹാദേവൻ, ശംഭു എന്നല്ല ശുംഭൻ എന്ന് പറഞ്ഞ ആ ശംഭു മഹാദേവൻ തന്നെ.
അതെ അതെ പറഞ്ഞത്, അതെ
ഇന്നിപ്പോൾ ശിവരാത്രിയും കൂടെ ആണല്ലോ.
അതെ
ശംഭു മഹാദേവ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സമരത്തിൽ നീതിബോധമുള്ളത് കൊണ്ടാണ് പോലീസിൻ്റെ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിടുന്നതെന്ന് പ്രസംഗത്തിനിടെ പറഞ്ഞ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan road തടസ്സപ്പെടുത്തിയതിനെ ന്യായീകരിച്ചതെങ്ങനെ? യാത്രാമാർഗങ്ങൾ വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. ഗതാഗതം വഴിതിരിച്ചു വിടുന്നത് പൗരാവകാശ ലംഘനമായി ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ആര്? കോടതിയുടെ കാര്യമാണ്. ചിലർ, അദ്ദേഹം കോടതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചിലരാണ്.
അതെ,
ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ്. ജുഡീഷ്യറിയാണ് തെറ്റ്, താൻ ശരിയാണ്. അതാണ് നീതിബോധത്തിൻ്റെ ആ ചക്രവർത്തി.
ചക്രവർത്തി.
സംഘടിക്കാനുള്ള സമരം ചെയ്യാനും മൗലികാവകാശമുണ്ട്. സംഘടിക്കാനും സമരം ചെയ്യാനും മൗലിക അവകാശമുണ്ട്. അല്ലെങ്കിൽ കോടതി ഉത്തരവിറക്കിയാൽ മതി, ഞാനിവിടുന്ന് മാറത്തില്ല, നിങ്ങൾ ഉത്തരവിറക്കാൻ കോടതിയെ വെല്ലുവിളിക്കുക.
കോടതി
കോടതി ഉത്തരവ് വേണ്ട ഹേ മനുഷ്യ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട് സഞ്ചാര സ്വാതന്ത്ര്യം. അതാണ് വൈക്കത്ത് നമ്മൾ നേടിക്കൊടുത്തത്. ഈ ഭരണഘടന വരുന്നതിന് മുമ്പ് തന്നെ ഒരു മനുഷ്യൻ സഞ്ചരിക്കുന്ന പാതയിൽ സമരമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു സമരം എല്ലാവർക്കും ശരിയെന്ന് തോന്നണമില്ല. വഴിയടച്ച് സമരം ചെയ്യാൻ നിങ്ങൾക്ക് ആരാ അധികാരം നൽകിയിരിക്കുന്നത്? നിങ്ങളെ ചോദ്യം ചെയ്ത് നോട്ടീസ് കൊണ്ടുവന്നത് കേരളത്തിൻ്റെ പോലീസാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ഭരണഘടന അനുസരിച്ചാണെങ്കിൽ നിങ്ങളത് അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭരണഘടന ലംഘിക്കുകയാണെങ്കിൽ പിന്നൊന്നും പറയാനില്ല. അപ്പം നിങ്ങളാണ് ഭരണഘടന ലംഘിക്കുന്നത്, BJP അല്ല. നിങ്ങളെ സംബന്ധിച്ച് BJP അങ്ങനെ ചെയ്യുന്നില്ലെന്ന് നിങ്ങളിത് ചെയ്തിരിക്കുന്നു. കോടതിയാണ് പറയുന്നത്, ഞാൻ പറയുന്നതല്ല. വഞ്ചിയൂർ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഭരണഘടനയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണ്. ഇവിടെ നിങ്ങൾ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തോ ചെയ്യുമടാ കോടതി എന്നുള്ള ചോദ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ആ മുഷ്ക്, ആ ധാർഷ്ട്യം, അത് തന്നെയാണ് CPM. അപ്പോൾ ആരാ ഭരണഘടന തകർക്കുന്നത്? BJP ആണോ CPM ആണോ? MV ജയരാജനാണോ? PC ജോർജിനേക്കാൾ കൂടുതലായിട്ട് ഭരണഘടന തകർക്കുന്ന മനുഷ്യനാണ് താങ്കൾ. കോടതിയെ വെല്ലുവിളിക്കുകയാണ്. 10 പേരിത് കൂടുന്നത് കാണുമ്പോഴത്തേക്കും കോടതിയെ വെല്ലുവിളിക്കുക. ശരിയാണ്, നിങ്ങൾ വിശ്വസിക്കുന്നില്ലല്ലോ. കോടതിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
അതെ
ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്നവരല്ല. നിങ്ങൾ ബൂർഷ്വാ കോടതി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
അതെ
ജനകീയ കോടതിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ജനകീയ കോടതി വരുമ്പോൾ മതി നിങ്ങൾ ചീഫ് ജസ്റ്റിസ് ആയിട്ടിരിക്കുന്നത്. തൽക്കാലം ഇന്ത്യ മുന്നോട്ട് പോകുന്നത് ഒരു സംസ്ഥാനത്ത് മാത്രമുള്ള CPM-ൻ്റെ ഭരണഘടന അനുസരിച്ചല്ല, മറിച്ച് നിങ്ങൾ അന്ന് മൂരാച്ചിയെത്തും ഇന്ന് സോഷ്യലിസ്റ്റ് എന്നും തിരിച്ചറിയുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് BR അംബേദ്കറും ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ഒക്കെ ചേർന്ന് kerala ത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ തയ്യാറാക്കിയ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്.
ഇന്ത്യൻ
ഇപ്പോൾ അതാണ് ഇവിടെ നിയമം, അതിനാണിപ്പോൾ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്, അവരാണ് അധികാരത്തിൽ. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന അനുസരിച്ചല്ല കോടതികൾ പ്രവർത്തിക്കേണ്ടത്. കോടതി പറയുന്നത് നിങ്ങളനുസരിക്കണം. കോടതി പുതിയ ഉത്തരവിറക്കാനൊക്കെ പറയുമ്പോൾ നിങ്ങളാരാ, ചക്രവർത്തിയോ?
കോടതി നിലവിൽ കോടതിയുടെ ഉത്തരവുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തരുതെന്ന് ഉത്തരവുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ, അത് ഉത്തരവ് വേണ്ട. നിങ്ങളപ്പോൾ കയറി ഒരാളിനെ ചെപ്പക്കുറ്റിക്ക് ഒരടിയും കൊടുത്തിട്ട് അഫാനും വേണമെങ്കിൽ പറയാമല്ലോ, ചുറ്റിയൊക്കെ അടിച്ചു ഞാൻ കൊന്നു, വേണമെങ്കിൽ വേറെ ഉത്തരവിറക്കാം, അതിൻ്റെ സ്വാതന്ത്ര്യം അത്.
അതെ, എൻ്റെ സ്വാതന്ത്ര്യമാണ്.
ആ ഇനി കൊല്ലാതിരിക്കണമെങ്കിൽ വേറെ ഉത്തരവിറക്കാമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്ത് CPM-കാരനാണ് താങ്കൾ? പഠിച്ചു വേണ്ട കാര്യങ്ങൾ പറയാൻ. ആളുടെ കയ്യടി കിട്ടാൻ വേണ്ടി വിവരദോഷങ്ങളാണോ പറയുന്നത്? അപ്പോൾ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഈ 10,000 പേരെന്ന് പറഞ്ഞാൽ ഇന്ത്യ kerala ത്തിലെ ജനസംഖ്യ മുഴുവനായിന്നാണ്. kerala ത്തിൽ തന്നെ 3 കോടി ജനങ്ങളുണ്ട്. അവരുടെ പിന്തുണയുണ്ടോ ഈ 10,000 പേർക്ക്? ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം പോലും. അങ്ങനെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നിടത്തെല്ലാം കൊണ്ട് സമരം നടത്താനുള്ളതല്ലല്ലോ. എല്ലാവരുടെയും ശരി അനുസരിച്ച് അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടമല്ലേ അതിന് മുകളിലിരിക്കുന്നത്.
അതെ അതെ
പിന്നെ നിങ്ങൾ എന്ത് വർത്തമാനമായി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ജയരാജ. കാര്യങ്ങൾ പഠിച്ചു പറയുന്നൊരു പാർട്ടിയല്ലേ? ആ പാർട്ടിയുടെ നയരേഖ അനുസരിച്ച് നിങ്ങൾ ഭരണഘടന അനുസരിച്ച് പോകണ്ട, നിങ്ങളുടെ പാർട്ടിയുടെ നയരേഖ അനുസരിച്ച് വേണ്ടേ പോകാൻ മനുഷ്യ. ചുമ്മാ ഈ ശുംഭത്തരം കാണിക്കരുത്. ശുംഭത്തരം. ഇപ്പോൾ ശുംഭനെന്ന് പറയുന്നത് നിങ്ങളാണ്, കോടതിയല്ല. ഈ ശുംഭത്തരം ഇങ്ങനെ നടത്തി പരിഹാസപാത്രമായി തീരല്ലേ EP ജയരാജനെ പോലെ.
സാർ, ഇത് ഒരാൾ മാത്രമല്ല, CPM-ലെ പല നേതാക്കളും ഈ രീതിയാണ്, ഈ ശൈലിയാണ് പിന്തുടരുന്നത്.
അതിനാണല്ലോ നമ്മൾ പിണറായിസം എന്ന് ജനറലായിട്ട് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു യോജിപ്പുമില്ല.
ശരിക്കും അടിമുടി ഒരു ഫാസിസ്റ്റായി മാറിക്കഴിഞ്ഞു CPM.
അതെ, പിണറായിസത്തോടും യോജിപ്പില്ല, അൻവറിസത്തോടും യോജിപ്പില്ല, ഫാഷിസത്തോടും യോജിപ്പില്ല, ഫണ്ടമെൻ്റലിസത്തോടും ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല.
എന്നിട്ടത് മറ്റുള്ളവരിൽ ആരോപിക്കുകയാണ്.
മറ്റെല്ലാം ആരോപിക്കുക, ആളാവാൻ നോക്കുക, അതാണ് വങ്കത്തരം പറഞ്ഞ് കയ്യടി കിട്ടി ആളാവാൻ നോക്കുക. ജില്ലാ സെക്രട്ടറി ആണല്ലോ ഇപ്പോൾ.
അതെ, അല്ല, CPM-നുള്ളിൽ പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയേക്കാൾ വലിയ ആളാണ്.
അപ്പോൾ പിന്നെ അതങ്ങ് നിങ്ങളുടെ പാർട്ടിക്കകത്ത് വെച്ചാൽ മതി. ഇവിടെ പാർട്ടി അല്ല ഭരിക്കുന്നത്, ഇവിടെ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്.
ഭരണഘടന.
അതെ, പാർട്ടി ഭരണമൊക്കെ പാർട്ടിക്കകത്തും അതിൻ്റെ സെക്രട്ടേറിയറ്റ് AKG സെൻറ്ററിൽ മതി കേട്ടോ, സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരണ്ട.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.